Ma'am, in Manorama newspaper, they said you are forced to be a wife of Prakash Karat only. It's a lie. You are forced to be a wife of Prakash Karat only. It's a
വൃന്ദ കാരാട്ടിനോട് മംഗ്ലീഷ് കാച്ചിയ കൈരളി റിപ്പോർട്ടറാണ് ഇത്. ഈ കൈരളി റിപ്പോർട്ടർക്ക് ഇപ്പോൾ സ്ഥലം മാറ്റം കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഇയാളെ അവിടെ നിന്ന് സ്ഥലം മാറ്റാൻ ചാനൽ MD John ബ്രിട്ടാസിനോട് വൃന്ദ കാരാട്ട് നേരിട്ട് ആവശ്യപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. വൃന്ദ കാരാട്ടിനോട് പ്രകാശ് കാരാട്ടിന്റെ മാത്രം ഭാര്യയായാൽ മതി എന്ന് പാർട്ടി നിർദ്ദേശിച്ചുവോ എന്നാണ് മംഗ്ലീഷിൽ ചോദ്യം വെച്ച് കൈരളി ഡൽഹി റിപ്പോർട്ടർ അരുൺ കാച്ചിയത്. എന്തായാലും ഡൽഹി റിപ്പോർട്ടർ അരുണിനെ ഇപ്പോൾ തിരുവനന്തപുരം ഡെസ്കിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുകയാണ്. സഖാവ് റിപ്പോർട്ടറാണ്. സഖാവ് റിപ്പോർട്ടറിനുണ്ടായ ഗതികേട് ഇനി മറ്റൊരു സഖാവ് റിപ്പോർട്ടർമാർക്ക് ഉണ്ടാകാതിരിക്കാൻ ചില അഭ്യുദയകാംക്ഷികൾ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് ആരംഭിച്ചു എന്നാണ് ശ്രുതി. ദില്ലി റിപ്പോർട്ടറും വൃന്ദ കാരാട്ടുമായി നടത്തിയ അഭിമുഖം ട്രോളർമാർ വളരെയധികം ആഘോഷിച്ചതോടെയാണ് സ്ഥലംമാറ്റ നടപടി വൃന്ദ കാരാട്ട് തന്നെ ചാനൽ MD ബ്രിട്ടാസിനോട് പരാതിപ്പെട്ടതും അടിയന്തരമായി സ്ഥലമാറ്റ ഉത്തരവ് വന്നതും എന്നാണ് കേൾക്കുന്നത്. കൈരളി റിപ്പോർട്ടറുടെ മംഗ്ലീഷ് വൈറലായതോടെ സമൂഹ മാധ്യമങ്ങൾ ഇവിടെ ഇംഗ്ലീഷ് ട്രെയിനിങ് കൊടുക്കേണ്ടത് PK ശ്രീമതിക്കും ചിന്താ ജെറോമിനും ലുട്ടാപ്പി റഹീം MP-ക്കും അതുപോലെ തന്നെ ബിന്ദു മാഡത്തിനും ഒക്കെയാണ് എന്ന് പറയുന്നുണ്ട്. ഇവരുടെയൊക്കെ ക്ലാസിക് പ്രയോഗങ്ങൾ കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. എന്തായാലും ചാനലിനും അതുപോലെ തന്നെ സഖാക്കന്മാർക്ക് നാണക്കേടുണ്ടാക്കി എന്നതിന്റെ പേരിലാണ് ഇപ്പോൾ അരുണിന് സ്ഥലമാറ്റം ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ചിന്താ ജെറോം പറഞ്ഞ ഇംഗ്ലീഷ് വാചകങ്ങൾ നമുക്കറിയാം, അതുപോലെ തന്നെ ബിന്ദു മാഡം പറഞ്ഞ ഇംഗ്ലീഷ് വാചകങ്ങൾ നമുക്കറിയാം, ശ്രീമതി ടീച്ചർ പറഞ്ഞത് നമുക്ക് അറിയാം, റഹീം പറഞ്ഞത് നമുക്കറിയാം. ഒരിക്കലും ഇംഗ്ലീഷ് അറിയാതിരിക്കുന്നത് ഒരു മോശം കാര്യമാണ് എന്ന് പറയുന്നില്ല. ഇംഗ്ലീഷ് അറിയുന്നത് എന്തായാലും ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ് എന്നത് സമ്മതിക്കാതെ തരമില്ല. പക്ഷെ ഇംഗ്ലീഷ് അറിയാത്ത ഒരു വ്യക്തി ഒരു മോശക്കാരനാണ് എന്ന് പറയുന്നില്ല. പക്ഷെ നമുക്കറിയുന്നത് മാത്രം പ്രയോഗിക്കാൻ ശീലിക്കുക, നമുക്കറിയാത്തത് പ്രയോഗിച്ച് മോശക്കാരാകാതിരിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക എന്ന് തന്നെയാണ് ഇതും നമുക്ക് നൽകുന്ന പാഠം. എന്തായാലും കേരളത്തിന്റെ പ്രതിച്ഛായ, കേരളത്തിൽ ഉള്ള സഖാക്കന്മാരുടെ പ്രതിച്ഛായ ദേശീയ തലത്തിൽ തന്നെ ഇത്തരത്തിൽ യാതൊരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരാണ്, അല്ലെങ്കിൽ ഭാഷ ഉപയോഗിക്കാൻ അറിയാത്തവരാണ് എന്ന തരത്തിൽ തരം താണിരിക്കുകയാണ് ഇത്തരമൊരു നടപടിയിലൂടെ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അഭിപ്രായങ്ങൾ. എന്തായാലും ഇതുപോലെയുള്ള ഭാഷാ പ്രയോഗങ്ങളിലൂടെ ഇവിടെയുള്ള ഉന്നതരായിട്ടുള്ള ആൾക്കാർ തന്നെ, ഉന്നത സ്ഥാനം വഹിക്കുന്ന മന്ത്രിമാരും അതുപോലെ യുവജന കമ്മീഷൻ സെക്രട്ടറിയും MP-യും മുൻ മന്ത്രിയും ഒക്കെ ഇതുപോലെ പല അവസരങ്ങളിലും അവരുടെ ഇംഗ്ലീഷ് പരിജ്ഞാനം വിളമ്പി നാണക്കേടുണ്ടാക്കിയ ആൾക്കാരാണ്. പിന്നീട് അവർ അതാണ് ശരി എന്നുള്ള രീതിയിൽ പലപ്പോഴും വിശദീകരണവും ന്യായീകരണവും ഒക്കെയായി മുന്നോട്ട് വന്നിട്ടുമുണ്ട്. എന്തായാലും അക്കൂട്ടത്തിൽ ഒരാൾ കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. എന്തായാലും എല്ലാവർക്കും ഒരുമിച്ച് ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് കൊടുക്കുന്നതിന്റെ ആവശ്യകത അധികരിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ.
Ma'am, in Manorama newspaper, they said you are forced to be a wife of Prakash Karat only. It's a lie. You are forced to be a wife of Prakash Karat only. It's a